നമസ്കാരം. ഇന്നിപ്പോൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന പലരും സോഷ്യൽ മീഡിയയിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നവരാണ്. എന്നാൽ നമ്മളറിയാതെ തന്നെ, അല്ലെ നമ്മുടെ ഒരു അശ്രദ്ധ മൂലം നമ്മളുണ്ടാക്കുന്ന പൈസ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു സംഭവത്തെപ്പറ്റിയാണ്, അല്ല അത്തരത്തിലുള്ള കുറേ കാര്യങ്ങളെപ്പറ്റിയാണ് ഞാൻ ഇന്ന് വീഡിയോയിൽ സംസാരിക്കുന്നത്. എനിക്ക് ഫോളോവേഴ്സായിട്ട് വരുന്ന പല ആൾക്കാരും പണ്ടൊക്കെ ഇങ്ങനെ ഒരു 10-50 ആൾക്കാർ ഫോളോവേഴ്സ് വരുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ആയിരിക്കും ഒരു കണ്ടന്റ് ക്രിയേറ്ററായിട്ട് കാണുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇപ്പം നമ്മളൊരു 10 അല്ലെങ്കിൽ 50 ആൾക്കാർ വരുമ്പോൾ അതിൽ ഏറ്റവും കുറഞ്ഞ 30 പേരെങ്കിലും ഇതുപോലെ ഫേസ്ബുക്കിൽ നിന്നും അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ ഒരു വരുമാനത്തിനായിട്ട് ഒരു, അതായത് നമ്മുടെ പ്രൊഫഷണൽ മോഡാക്കി നമ്മുടെ ആ പേജും നമ്മുടെ ഫേസ്ബുക്ക് അക്കൗണ്ടൊക്കെ പ്രൊഫഷണൽ മോഡിലേക്ക് മാറ്റി യൂസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നവരാണ്. അപ്പോൾ നോർമലി അവർ പൈസ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ചില ആൾക്കാരാണ്. എന്നാൽ ഈ ഇങ്ങനെ ആഗ്രഹത്തോട് വരുന്ന പല ആൾക്കാരിൽ നിന്നും അവരുടെ പൈസ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. ശരിയാണ്, നമ്മുടെ ഈ സോഷ്യൽ മീഡിയ പ്രത്യേകിച്ച് ഫേസ്ബുക്കൊക്കെ പൈസ നമുക്ക് ഉണ്ടാക്കി തരാൻ ശ്രമിക്കുന്നുണ്ട്, എല്ലാവരും നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പല രീതിയിൽ നമുക്ക് ഫേസ്ബുക്കിൽ നിന്നും അല്ലെങ്കിൽ മറ്റു സോഷ്യൽ മീഡിയയിൽ നിന്നും നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റും. അത്തരത്തെ പറ്റിയൊക്കെ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. ഇപ്പം പ്രധാനമായിട്ട് ഫേസ്ബുക്ക് എടുക്കുകയാണെങ്കിൽ ഫേസ്ബുക്കിൽ കൂടെ എങ്ങനെ പൈസ ഉണ്ടാക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫോളോവേഴ്സ് ആകണം, വാച്ചിങ് അവേഴ്സ് ഉണ്ടാവണം. ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർ കിട്ടാം, അല്ലെങ്കിൽ ആഡ്സ് ഓൺ റീൽസ് കിട്ടാം, അല്ലെങ്കിൽ പിന്നെ ബോണസ് പോയിൻറ്റ് കിട്ടാം. ഇങ്ങനെ പല ഓപ്ഷൻസ് നമുക്ക് കിട്ടും. പ്രത്യേകിച്ച് സ്റ്റാർ എന്നൊക്കെ പറയുന്ന സംഭവമൊക്കെ കിട്ടുന്നതിനെ പറ്റി ആരും ചിന്തിക്കേണ്ട കാര്യം. സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാർ നമുക്കൊരു ബോണസ് പോലെ അല്ലെങ്കിൽ നമുക്കൊരു ഗിഫ്റ്റ് പോലെ തരുന്നതാണ്. ഇപ്പോൾ ഈ സ്റ്റാർ തരണമെങ്കിൽ അവർ ആ സ്റ്റാർ മേടിക്കണം, അതിന് പൈസ ചിലവുണ്ട്. തിരിച്ചിപ്പോൾ നമുക്ക് കിട്ടുമ്പോൾ അതൊരു ലാഭമാണ്, നമുക്ക് പൈസ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ സ്റ്റാർ കിട്ടുന്നതിനെപ്പറ്റി ചിന്തിക്കരുത്. നല്ല നല്ല കണ്ടൻറ്റുകൾ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ വ്യൂ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ഒരു പൈസ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ആവും. ഇതുകൊണ്ട് തന്നെയാണ് പല ആൾക്കാരും ചിലപ്പോൾ ഒന്നിൽ കൂടുതൽ അക്കൗണ്ടുകൾ തുടങ്ങിയിട്ട് അവിടെ ഇവിടെ എല്ലാം നമ്മൾ ഈ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ടൻറ്റ് ഇട്ട് അവർ പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഈ പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ആക്റ്റീവായിട്ട് നിൽക്കുമ്പം മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളെ അപേക്ഷിച്ച് ഫേസ്ബുക്കിന് വരുന്നത് ഏറ്റവും വലിയൊരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് കുറേ മാക്സിമം പൈസ കളക്ട് ചെയ്യാൻ ശ്രമിക്കും. എൻ്റെ ഒരു അനുഭൂതി എന്ന് പറഞ്ഞാണ്. അതായത് ഇപ്പോൾ പ്രത്യേകിച്ച് പുതുതായിട്ട് തുടങ്ങുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ പേജ് തുടങ്ങുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചോളം ഫേസ്ബുക്ക് കാണുന്നത് ഈ ആൾ എന്തോ ഒരു ബിസിനസ് റൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നതാണ്. പ്രത്യേകിച്ച് നമ്മൾ ചിലപ്പം ബിസിനസ് അക്കൗണ്ടുമായിട്ടൊക്കെ വാട്സപ്പ് ബിസിനസ് അക്കൗണ്ടുമായിട്ടൊക്കെ ലിങ്ക് ചെയ്യുമ്പോൾ ഇതിൽ കൂടെ അവർ കുറേ കൂടെ പൈസ അങ്ങോട്ട് ആദ്യം മേടിക്കും. അപ്പോൾ അവർ നമുക്ക് റെക്കമെൻഡേഷൻ തരും. അതായത് നിങ്ങൾക്ക് മെറ്റാ വെരിഫിക്കേഷൻ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ കാണുന്ന ഈ ബ്ലൂ ടിക്ക് ഉണ്ടല്ലോ, ആ ബ്ലൂ ടിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ ജെന്യൂനിറ്റി ആയിട്ട് ആൾക്കാർക്ക് തോന്നുമെന്നും നിങ്ങളെ കൂടുതൽ ആൾക്കാർ ഫോളോ ചെയ്യുമെന്നൊക്കെ 100% അവർ പറയുന്ന കാര്യം സത്യമാണ്. പക്ഷേങ്കിൽ നിങ്ങളൊരു കമ്പനി റൺ ചെയ്യുന്ന ഒരാളാണെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ നിങ്ങൾ അതുപോലെ ഫേമസ് ആയ ഒരു വ്യക്തിയാണെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ പോയിന്റ് വാലിഡ് ആവത്തുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കമ്പനി റൺ ചെയ്യുന്നൊരു വ്യക്തി, ഇപ്പോൾ അവർക്കൊരു ബിസിനസ്സുണ്ട്. നമ്മളൊരാൾ, സാധാരണ ഒരാൾ ഫേസ്ബുക്കിൽ അവരുടെ പേജ് സെർച്ച് ചെയ്യുമ്പോൾ ചിലപ്പം അതേ കമ്പനിയുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഒരു 10-20 ലിസ്റ്റ്, എന്താ പറയുക, അക്കൗണ്ടുകൾ കാണാൻ പറ്റും. ഇതിൽ ഏത് അക്കൗണ്ടാണ് ഒറിജിനലായിട്ടുള്ള അക്കൗണ്ടെന്ന് അവർക്ക് ചിലപ്പം അറിയണമെന്നില്ല. അതിനെ ഈ മെറ്റ വെരിഫൈ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ആ ബ്ലൂടിക്ക് വരുമ്പം നമുക്ക് മനസ്സിലാവും, ഓക്കെ, ഇതാണ് ജെന്യൂനായ സംഭവം. ഇനി അതല്ല, നിങ്ങൾ വളരെ പോപ്പുലർ ഒരു വ്യക്തിയാണെങ്കിൽ ഒരുപാട് ഇതേ പേരിലുള്ള പല അക്കൗണ്ടുകൾ കാണും. അപ്പോൾ ഇതിൽ ഏതാണ് ജെന്യൂനായിട്ടുള്ള അക്കൗണ്ടെന്ന് കാണാൻ വേണ്ടി മെറ്റ വെരിഫിക്കേഷൻ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിന് മന്ത്ലി നമുക്കൊരു പൈസ കൊടുക്കണം. അല്ലാണ്ട് ഇപ്പം നമ്മൾ ചെറിയൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്, അല്ല അതിനകത്ത് വലിയതായിട്ട് ചില ഒന്നോ കുറച്ച് വീഡിയോസ് ഇടുന്നുണ്ട്, നമുക്ക് ചെറിയ ചെറിയ വരുമാനങ്ങൾ കിട്ടാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണെന്ന് കരുതിയിട്ട് ആളുകൾ തിരിച്ചറിയണം, അല്ലെങ്കിൽ ആളുകൾ നമ്മുടെ വീഡിയോ കാണണം, അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ ഒത്തിരി പേര് ഫോളോ ചെയ്യണം, ജെന്യൂൻ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഈ മെറ്റാ വെരിഫൈ ചെയ്ത് ഈ ബ്ലൂടിക്ക് കിട്ടിയിട്ട് ഇതിൽ നിന്ന് നമ്മൾ അവർക്ക് എല്ലാ മാസവും നമ്മൾ അങ്ങോട്ട് പൈസ കൊടുത്തുകൊണ്ടിരിക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പം ഞാൻ ചിലപ്പം ചില ആൾക്കാരൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കുന്നത് ചിലപ്പം 5K ഫോളോവേഴ്സോ 10K ഫോളോവേഴ്സോ ഒക്കെ ഉള്ളവർ പോലും, അല്ലെങ്കിൽ 2K followers ഉള്ളവർ പോലും ഈ പറയുന്ന മെറ്റാ വെരിഫൈ ചെയ്തിട്ട് അപ്പോൾ അവർ ആ ബ്ലൂടിക്ക് മേടിച്ച് വെച്ചിരിക്കുകയാണ്. ഈ അടുത്തിടയ്ക്ക് ഞാൻ പരിചയപ്പെട്ടൊരു വ്യക്തി, അദ്ദേഹത്തിന് ഏകദേശം ഒരു 1 മില്യണോടടുത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബിൽ വളരെ സോഷ്യൽ മീഡിയയിൽ വളരെ ഫേമസ് ആയ ഒരു മനുഷ്യനാണ്. അദ്ദേഹം മെറ്റാ വെരിഫൈ ചെയ്തിട്ടേ ഇല്ല. കാര്യം അദ്ദേഹം പറയുന്നത് അതിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം ഞാൻ പറഞ്ഞ ഇതൊരു തരത്തിൽ നമുക്കിപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ഒരു ബിസിനസ്സൊക്കെ റൺ ചെയ്യുന്ന ഒരാൾക്ക് ഒത്തിരി ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കാണിച്ച് നിങ്ങൾ പിന്നെ ഒരു ഫോളോവേഴ്സിനെ കൂട്ടാൻ ശ്രമിച്ച് നോക്കിയിട്ട് വെറുതെ പൈസ പോകത്തേ ഉള്ളൂ. ഇതേപോലെ തന്നെ വരുന്നതാണ് നിങ്ങൾ ആവശ്യമില്ലാതെ ബൂസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ പൈസ കളയുന്നത്. അതായത് ഇപ്പോൾ നിങ്ങളുടെ ഒരു വീഡിയോ, ഇപ്പോൾ പറഞ്ഞ തന്നെ നിങ്ങൾക്കൊരു ബിസിനസ് ആണെങ്കിൽ ആ ബിസിനസ് പ്രോഡക്റ്റ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ബൂസ്റ്റ് ചെയ്തിട്ടൊരു തെറ്റുമില്ല. പക്ഷേങ്കിൽ അല്ലാതെ നിങ്ങൾ ചെയ്യുന്നൊരു സാധാരണ വീഡിയോ നിങ്ങൾ ബൂസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല. ഇപ്പം ഞാൻ താമസിക്കുന്ന കുവൈറ്റിലാണ്. ഇവിടെ കുറേ ഫോളോവേഴ്സാണ്, ഈ ഇൻഫ്ലുവൻസേഴ്സുണ്ട്. ഇവരൊക്കെ ചെയ്യുന്ന പരിപാടി വെച്ച് കഴിഞ്ഞാൽ ചില റെസ്റ്റോറൻറ്റുകളിലും മറ്റ് പ്രോഡക്റ്റുകളൊക്കെ ഇങ്ങനെ അവർ വീഡിയോ ചെയ്തിട്ട് ഇത് പൈസ കൊടുത്ത് ഈ വീഡിയോ അങ്ങ് ബൂസ്റ്റ് ചെയ്യും. അപ്പം നമുക്ക് വേണമെങ്കിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം ഇത്ര രൂപ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പം 300 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ദിവസം ഇത്ര പേര് കാണുന്ന രീതിയിലേക്ക് ഈ വീഡിയോ അങ്ങ് പോകും. അതായത് ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു നോർമൽ ആൾ നോക്കുമ്പോൾ ഇയാളുടെ വീഡിയോ ഓക്കെ 25,000 ആൾക്കാർ കണ്ടു, അല്ലെ 50,000 ആൾക്കാർ കണ്ടു, ആ ഓക്കെ കൊള്ളാമല്ലോ, ഇയാൾക്ക് നല്ല ഫോളോവേഴ്സ് ഉണ്ടല്ലോ, ഇയാൾ കൊള്ളാമല്ലോ എന്ന് കരുതിയിട്ട് ഈ ആളെ വിളിച്ച് അവർ പിന്നെയും പ്രൊമോഷൻ വീഡിയോസ് ചെയ്യും. അതുകൊണ്ട് ആ കടയ്ക്ക് ഒരു ഗുണവും ഉണ്ടാകത്തില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വെറുതെ പെയ്ഡായിട്ട് നമ്മൾ വ്യൂ കണ്ടുകൊണ്ടൊരു കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇതേപോലെ തന്നെ നാട്ടിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ വെറുതെ പേ ചെയ്തിട്ട് കുറേ വ്യൂസ് ഉണ്ടാക്കി അല്ലെങ്കിൽ അതിൽ നിന്ന് ഒന്നോ രണ്ടോ ഫോളോവേഴ്സ് ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നല്ല നല്ല വീഡിയോസ് അല്ലെങ്കിൽ നല്ല നല്ല എന്താ പറയുക, അത് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നല്ല നല്ല കണ്ടൻറ്റുകൾ കണ്ടെത്താൻ ശ്രമിക്കുക, നല്ല നല്ല വീഡിയോസ് അതിനകത്ത് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നിങ്ങൾക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യുന്ന വീഡിയോസിനകത്തൊരു ജെനുവിനിറ്റി ഉണ്ടെന്ന് ആളുകൾക്ക് സ്വാഭാവികമായിട്ട് തോന്നുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ഫോളോവേഴ്സും കൂടും, നിങ്ങളുടെ വ്യൂസും പോകും. ഇപ്പം വ്യൂ ചെയ്യുന്ന എല്ലാ ആൾക്കാരും ഫോളോ ചെയ്യണമെന്നൊന്നുമില്ല. ഇപ്പം എനിക്കിപ്പം ചിലപ്പോൾ ചില സമയത്ത് ഒരു മാസം അല്ലെങ്കിൽ അപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ എടുക്കുമ്പം 10 മില്യൺ വ്യൂസൊക്കെ ചിലപ്പം കണ്ടിട്ടുണ്ട്. പക്ഷേ ഓവറോൾ നോക്കുമ്പോൾ പക്ഷേ അത്രയും പേരൊന്നും എന്നെ ഫോളോ ചെയ്യണം നിർബന്ധമൊന്നുമില്ല. ഒരിക്കൽ പോലും ഫോളോ ചെയ്യാത്ത ആൾക്കാർ ചിലപ്പോൾ സ്ഥിരമായി എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു വന്നേ, പൈസ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിറങ്ങുമ്പം ചില ആൾക്കാർ ചില രീതികൾ അവരുടെ പ്ലാറ്റ്ഫോമിൽ നിന്ന് അവർ തിരിച്ച് പൈസ പിടിക്കും. അതിനകത്ത് പോയി ചാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ തുടക്കക്കാരെന്നില്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പോവുക എന്നല്ലാണ്ട് നിങ്ങൾക്ക് യാതൊരുമായ ലാഭം ഉണ്ടാകത്തില്ല. നല്ല നല്ല കണ്ടൻറ്റുകൾ ഇടുക, ജെന്യുവായിട്ട് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം പറഞ്ഞാൽ ഇതിനെ ഒരിക്കലും ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത്. നിങ്ങൾ ഭയങ്കരമായിട്ടുള്ള ക്രിയേറ്റീവ് ഐഡിയ ഉള്ള ആൾക്കാരോ അല്ല നിങ്ങളുടെ ഭയങ്കരമായിട്ട് വൈറലാവുന്ന ആൾക്കാരാണെങ്കിൽ, ഏത് രീതിയിലും വൈറലാവുന്ന ആൾക്കാരാണെങ്കിൽ ഒരു കുഴപ്പമില്ല. സാധാരണക്കാരാണെങ്കിൽ ഒരു കാരണവശാലും ഇതിൽ നിന്നൊരു വരുമാനം കിട്ടി നിങ്ങൾ ജീവിക്കാൻ നിങ്ങൾ കരുതരുത്. നിങ്ങൾക്ക് സ്വന്തമായൊരു വരുമാനമുണ്ട്, ഇതൊരു സൈഡായിട്ട് നിർത്തിയെങ്കിൽ മാത്രമേ എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകത്തുള്ളൂ. Thank you.